മലയാളികൾക്ക് സത്യഭാമ എന്ന് കേട്ടാൽ ഉടനെ ഓർമ്മ വരുന്നത് നടി അനു ജോസഫിനെയാണ്. കാര്യം നിസ്സാരം എന്ന പരമ്പരയിലൂടെ ചിരിയുടെ മാലപ്പടക്കം തീർത്ത അനു മിനിസ്ക്രീനിലെ ഏറ്റവും കരുത്തയായ നടികളിലൊരാളാണ്. എന്നും സന്തോഷത്തോടെ മാത്രം നാം കണ്ടിട്ടുള്ള അനുവിൻ്റെ ചിരിക്ക് പിറകിൽ വലിയൊരു കണ്ണീർ കഥ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആരാധകരറിഞ്ഞത് ഈ അടുത്ത കാലത്താണ്. തൻ്റെ കരിയറിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന ഈ വേളയിൽ അനു പങ്കുവെച്ച ഒരു കാര്യം സോഷ്യൽ മീഡിയയെ ഒന്നടങ്കം നൊമ്പരപ്പെടുത്തിയിരിക്കുകയാണ്. എപ്പോഴും പോസിറ്റീവായി സംസാരിക്കുന്ന അനുവിൻ്റെ ഉള്ളുലച്ച ആ സംഭവം നടന്നത് വർഷങ്ങൾക്ക് മുൻപാണ്. സാധാരണ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ആ കുടുംബത്തിലേക്ക് വിധി ഒരു രോഗത്തിൻ്റെ രൂപത്തിലാണ് എത്തിയത്. തുടക്കത്തിൽ നിസ്സാരമാണെന്ന് കരുതിയ ഒരസുഖം പതുക്കെ പതുക്കെ ഒരു വ്യക്തിയുടെ ശരീരത്തെ തന്നെ തളർത്തുകയായിരുന്നു. കഴുത്തിന് താഴെ പൂർണ്ണമായും ചലനശേഷി നഷ്ടപ്പെട്ട് മറ്റൊരു ആളുടെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആ പ്രിയപ്പെട്ടവൾ മാറി. ആധുനിക വൈദ്യശാസ്ത്രത്തിന് പോലും കൃത്യമായി കാരണം കണ്ടെത്താൻ കഴിയാത്ത വിധം സങ്കീർണമായിരുന്നു ആ അവസ്ഥ. ഒരു നിമിഷം കൊണ്ട് ഒരു വലിയ കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളെല്ലാം അവിടെ തകർന്നു വീഴുകയായിരുന്നു. ഇത്രയും കാലം അനു തൻ്റെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച ആ വേദന മറ്റാരെയും കുറിച്ചല്ല, തൻ്റെ സ്വന്തം അനുജത്തിയെക്കുറിച്ചായിരുന്നു. ആരെയും ആശ്രയിക്കാതെ നടക്കേണ്ടിയിരുന്ന പ്രായത്തിൽ വീൽ ചെയറിലേക്ക് ഒതുങ്ങിപ്പോയ തൻ്റെ കുഞ്ഞു പെങ്ങളെയോർത്ത് അനു പലപ്പോഴും വിങ്ങിപ്പൊട്ടിയിട്ടുണ്ട്. എന്നാൽ തളർന്നു പോകാൻ അനു തയ്യാറല്ലായിരുന്നു. തൻ്റെ അനുജത്തിക്ക് ലോകം കാണിച്ചു കൊടുക്കാനും അവൾക്ക് താങ്ങായി നിൽക്കാനും അനു മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും തൻ്റെ അനുജത്തിയെ ചേർത്ത് പിടിക്കുന്ന അനുവിൻ്റെ സ്നേഹത്തിന് മുന്നിൽ കൈയടിക്കുകയാണ് ഇന്ന് ലോകം. കണ്ണീരിലും പുഞ്ചിരിക്കാൻ പഠിച്ച അനു ജോസഫിനും ആ കുടുംബത്തിനും ആ പൊന്നനിയത്തിക്കും നമ്മുടെ എല്ലാ പിന്തുണയും ഉണ്ടാകണം. വിധിയെ സ്നേഹം കൊണ്ട് കീഴടക്കുന്ന ആ സഹോദരിമാർക്ക്, ആ കുടുംബത്തിന് നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം നേരാം. അനു ജോസഫിൻ്റെ അനുജത്തി സൗമ്യയാണ് ഇത്രയും വേദന സഹിച്ച് ജീവിച്ചു പോരുന്നത്. തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അനു ആദ്യമായി അനുജത്തിയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. അസുഖം തളർത്തിയെങ്കിലും സൗമ്യയെ കൂട്ടി അനു നടത്തിയ യാത്രകളും മറ്റും ആരാധകർ വലിയ താല്പര്യത്തോടെയാണ് കണ്ടത്. സ്പൈനൽ കോഡിനെ ബാധിച്ച വിരളമായ ഒരു അസുഖമാണ് സൗമ്യയെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. എന്നിരുന്നാലും തളരാത്ത മനക്കരുത്തോടെ അവർ മുന്നോട്ടു പോകുന്നു.
ഈ രൂപത്തിൽ അനിയത്തിയെ ചേർത്ത് പിടിച്ച്, കുടുംബത്തെ ചേർത്ത് പിടിച്ച് വ്യക്തിത്വത്തോടെ മുന്നോട്ട് പോകുന്ന അനു ജോസഫിന് നമുക്ക് എല്ലാ ആശംസകളും നേരാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.